യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാത്രിയായിരുന്നു അതേ രാത്രി പെസഹ വിരുന്ന്
ആഘോഷിക്കാൻ യേശുവും അവന്റെ 12 ശിഷ്യന്മാരും എവിടെ ചെന്നിരുന്നതായി നിങ്ങൾക്കറിയാമോ? യെരുശലേമിലെ ഒരു മേലങ്കിക്കുന്ന മുറിയിൽ കയറി വന്നു യേശുവും അവന്റെ ശിഷ്യന്മാരും പെസഹ ഭക്ഷണം ഒരുക്കി എല്ലാവരും കൂട്ടമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെന്നാൽ യേശുവിന്റെ മനസ്സിൽ വേദനയും ദുഃഖവും നിറഞ്ഞിരുന്നു. അദ്ദേഹം അപ്രത്യക്ഷമായി പറഞ്ഞു,
നിങ്ങളിലൊരാൾ എന്നെ വെറുതെ വിടും.
ശിഷ്യന്മാർ അത് കേട്ട് അത്ഭുതപ്പെട്ടു. അത് ഞാനല്ലേ യേശുവേ എന്നൊക്കെ അവരൊക്കെ ചോദിച്ചു. യേശു നോക്കി പറഞ്ഞു, അവൻ എന്റെ കൂടെ ഈ പാത്രത്തിൽ തുമ്പിച്ചയാൾ തന്നെയാണ്. ഈ വാക്കുകൾ ജൂദാസിന്റെ ഹൃദയം തളർത്തി. അവൻ വളരെ സൂക്ഷ്മമായി പുറത്ത് കടന്നുപോയി യേശുവിനെ തല്ലിക്കൊടുക്കാൻ. അതിനുശേഷമാണ് യേശു തന്റെ ശിഷ്യന്മാരോടൊപ്പം ഏറ്റവും മഹത്തായ ഉപദേശം നൽകിയത്. വിശുദ്ധ കൂദാശയുടെ സ്ഥാപനം. യേശു അവന്റെ കയ്യിൽ ഒരു അപ്പവും ഒരു പാത്രം മുന്തിരിവിനവും എടുത്തു. അപ്പമെടുത്തു കൃപ പറഞ്ഞു പൊട്ടി നൽകി പറഞ്ഞു, ഇതെന്റെ ശരീരമാണ്, നിങ്ങൾക്കു വേണ്ടി നൽകപ്പെടുന്നത്.
പിന്നീട് കിണ്വമെടുത്ത് പറഞ്ഞു,
ഇതെന്റെ രക്തമാണ്, പുതിയ നിയമത്തിന്റെ രക്തം.
അങ്ങനെ യേശു തന്റെ മരണത്തിന്റെ മുൻകൂർ സൂചനയായി വിശുദ്ധ കൂദാശ സ്ഥാപിച്ചു. ഇന്ന് ക്രിസ്ത്യാനികൾ ഇത് സ്മരിച്ചു ആരാധനയിലായി പങ്കെടുക്കുന്നു.